ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം മാഷാ അല്ലാഹ് അൽമനാർ ഇസ്ലാമിക് സെന്ററിന്റെ മൈതാനത്ത് അഹ്ലൻ റമദാൻ എന്ന പ്രൗഢഗംഭീരമായ ഒരു പരിപാടിക്ക് കാതോർത്തവരാണ് നമ്മൾ ഓരോരുത്തരും. അന്ന് അതിൽ നമ്മൾ സംശയ നിവാരണങ്ങൾക്കും അതുപോലെ തന്നെ ചെറിയ ചർച്ചകൾക്കും വേണ്ടി കുറച്ച് സമയങ്ങളെ മാറ്റിവെച്ചിരുന്നു. പക്ഷേ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ അന്ന് എഴുതി കിട്ടിയതിനാൽ അതിന് പൂർണ്ണമായി അതിൻ്റെ ഉത്തരങ്ങൾ നൽകാൻ നമുക്ക് സാധിച്ചില്ല. അൽഹംദുലില്ലാ, ഉസ്താദ് നമ്മുടെ കൂടെയുണ്ട്, KM Faizy Thariyode. നമുക്ക് കിട്ടിയ ചോദ്യങ്ങളിൽ നിന്ന് ഏറെ പ്രസക്തമായ ചില ചോദ്യങ്ങളെ സെലക്ട് ചെയ്ത് ഈ ഒരു അല്പസമയം നമ്മൾ അതിനെ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടുത്തി തരുമാറാവട്ടെ. അതോടൊപ്പം തന്നെ അധിക ചോദ്യങ്ങളും നമ്മളവിടെ അന്നത്തെ വിഷയാവതരണങ്ങളിലും മറ്റു സംസാരങ്ങളിലുമൊക്കെ കടന്നു വന്നതാണ്. ചില ആളുകൾ ചിലപ്പോൾ നേരം വൈകിക്കൊണ്ടൊക്കെ വന്നതിനാൽ അതിൽ വിഷയാവതരണത്തിൽ കടന്നു വന്ന പല ഭാഗങ്ങളെ സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ എഴുതി കിട്ടിയതിലുണ്ടായിരുന്നു. ചില ആളുകൾ മറ്റു ചിലർ ചോദിച്ച അതേ ചോദ്യം തന്നെ ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ മൊത്തം ഒന്ന് ഫിൽട്ടർ ചെയ്ത് ഇതിൽ ഏറ്റവും പ്രസക്തമായ രൂപത്തിൽ നമുക്ക് ഫലപ്രദമാകുന്ന ചോദ്യോത്തര സെഷനായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുമാറാവട്ടെ. ഉസ്താദ്, ഇൻഷാ അല്ലാഹ് നേരെ നമ്മള് അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കണം. അതെന്തെങ്കിലും രണ്ട് വാക്ക് പറയാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നേരെ വിഷയത്തിലേക്ക് കടക്കാം.
അല്ല, വിഷയത്തിൽ കടക്കാം.
നമ്മുടെ സ്ത്രീകളെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു ചോദ്യമായിരുന്നു. എൻ്റെ ഉമ്മാമക്ക് 70 വയസ്സായി, ഇപ്പോൾ ഓർമ്മശക്തിയില്ല, ഒന്നും അറിയാത്ത വിധത്തിലാണ്. ഉമ്മാമയുടെ നോമ്പിനെ കുറിച്ചും നമസ്കാരത്തെക്കുറിച്ചും ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് അന്ന് നമ്മളോട് ചോദിച്ചിരുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അതിൽ ചോദിച്ചിട്ടുള്ളത്, പ്രായാധിക്യം ബാധിച്ച് പ്രത്യേകമായ ഒരവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തി
70ഓളം വയസ്സെന്ന് പറഞ്ഞു.
70ഓളം വയസ്സ് പിന്നിട്ടു. വയസ്സ് പിന്നിട്ടു എന്നുള്ളതല്ല ഇതിലെ മർമ്മം, ബുദ്ധിയും വിവേകവും ഉണ്ടോ ഇല്ലയോ എന്നാണ്.
ഒന്ന് ഓർമ്മ, തീരെ ഓർമ്മശക്തി ഇല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ഓർമ്മശക്തിയില്ലാതെ തീർത്തും ബുദ്ധിയും വിവേകവും ഇല്ലാത്ത ഒരവസ്ഥയിലാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മതത്തിൻ്റെതായ തക്ലീഫുകളൊന്നും അവർക്കില്ല.
ഒന്നുമില്ല, ബോധമുള്ള ആൾക്കാർ.
അതേ സമയത്ത് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, അങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ അവർക്ക് മതത്തിൻ്റെ തക്ലീഫുകൾ, കൽപ്പനകൾ ബാധകമാണ്. എങ്കിൽ അവർക്ക് വേണ്ടി ഫിദിയ കൊടുക്കേണ്ടതുണ്ട്. നോമ്പെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഫിദിയ കൊടുക്കേണ്ടതുണ്ട്.
അടുത്ത ഒരു ചോദ്യം വേറൊരു സഹോദരി ചോദിക്കാണ്, നമ്മൾ അത്താഴം കഴിക്കുന്നത് പ്രഭാതത്തിൽ ഏതു സമയം വരെ കഴിക്കാം? ബാങ്ക് കേൾക്കുമ്പോഴും തുടങ്ങി വെച്ച ഭക്ഷണം കഴിച്ചു മുഴുമിപ്പിക്കാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മൾ പൊതുവെ ഉണ്ടാകുന്ന ഒരു സംശയമാണ്.
അത്താഴത്തിന് നിശ്ചയിക്കപ്പെട്ട സമയം ഫജറിന്റെ സമയമാകുന്നവരെ, ഫജറിന്റെ സമയമാകുമ്പോഴാണ് സുബഹിക്ക് ബാങ്ക് വിളിക്കുക. അപ്പോൾ ആ സമയം വരെയാണ് അത്താഴം കഴിക്കാൻ നിശ്ചയിക്കപ്പെട്ടത്. അപ്പോൾ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സമയം അറിയാനുള്ള വാച്ചോ സംവിധാനമോ ഉണ്ട്. കൃത്യസമയം ആയാൽ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കണം എന്നുള്ളതാണ്. ഉള്ള ഭക്ഷണം തീരോളം കഴിക്കാനൊന്നും അനുവാദമില്ല. അതേസമയത്ത് ബാങ്ക് വിളിക്കുന്നത് കൃത്യസമയത്തല്ല, സമയം കൃത്യമായി പാലിക്കപ്പെടാറില്ല എന്നൊക്കെയുള്ള സംശയമുണ്ടെങ്കിൽ അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ പൊതുവിൽ നമ്മുടെ സമൂഹത്തിലൊക്കെ ബാങ്കിൻ്റെ സമയം കൃത്യമായും പാലിക്കപ്പെടുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം കലണ്ടറുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് സമയം അറിയാനും നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ സമയം എപ്പോഴാണോ ആകുന്നത് അതോടുകൂടെ ഭക്ഷണം കഴിക്കൽ നിർത്തണം എന്നുള്ളത് തന്നെയാണ് ഇസ്ലാമികമായ അതിലുള്ള വിധി.
ജസാക്കുമുല്ലാഹ് ഖൈർ. പിന്നെ ഇനി വളരെ ചില പെൺകുട്ടികൾക്ക്, ഇന്നത്തെ ന്യൂ ജനറേഷൻ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംശയമാണെന്ന് തോന്നുന്നുണ്ട്, ആ രീതിയിലാണ് അത് എഴുതി കിട്ടിയത്. പൊതുവെ ഹജ്ജിനും ഉംറക്കൊക്കെ ചില സ്ത്രീകള് ഉംറ തവാഫ് നിർവഹിക്കാനും മറ്റിനൊക്കെ വേണ്ടി പീരിയഡ്സ് തടയുന്ന ചില മെഡിസിനുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് റമദാനിൽ നോമ്പ് അനുഷ്ഠിച്ചൂടെ എന്നാണ് ചോദിക്കുന്നത്.
എന്നാണ് ചോദിക്കുന്നത്.
കാരണം നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുത്തേണ്ട
അപ്പൊ അതില് പീരിയഡ്സ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അള്ളാഹു പ്രകൃതിയാൽ നിശ്ചയിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. ആ സന്ദർഭത്തിൽ നോമ്പ് നിസ്കാരം അവർക്ക് അനുവദിക്കപ്പെടുന്നുമില്ല. എന്നാൽ ആധുനികമായി ഇത്തരം സംവിധാനങ്ങൾക്ക് പരിഹാരങ്ങളുണ്ട്. വിശ്വസ്തരായ ഡോക്ടർ പറയുകയും ആരോഗ്യപരമായ ഒരു പ്രയാസം ഇല്ല എന്ന് ഉറപ്പാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത്തരം മാർഗം സ്വീകരിക്കുന്നത് അനുവദനീയമാണ്. നോമ്പിന് മാത്രമല്ല, ഹജ്ജിന്റെ സമയത്തും പലപ്പോഴും ഇത് ആവശ്യമായിട്ട് വരാറുമുണ്ട്. പക്ഷെ ആരോഗ്യപരമായ പ്രയാസങ്ങൾ വരും എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതന്നെയാണ് നല്ലത്. അപ്പൊ അല്ലെങ്കിൽ അത് അനുവദനീയമാണ്.
ഇതൊരു ഇളവാണല്ലോ ശരിക്കും ഹൈദ് ഇങ്ങനത്തെ സംഗതി
അവരെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർഭത്തിൽ ഇത് ഒഴിവാക്കാൻ മതം അനുവദിച്ചതാണ്. പിന്നീട് ഖളാ വീട്ടിയാൽ തീരുമാനവും. പക്ഷെ എങ്കിലും ആരോഗ്യത്തിന് പ്രയാസമൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ അനുവാദമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നതിന് അനുവാദമുണ്ട് എന്ന് പറയും. അപ്പൊ ഹജ്ജിന്റെ സന്ദർഭത്തിൽ പലപ്പോഴും ഇത് ആവശ്യമായി വരുന്ന സന്ദർഭമായിട്ട് പല ആളുകളും പറയാറുണ്ട്.
ആ ഒരു സമയപരിധി ഉള്ളതുകൊണ്ട് അല്ലെ.
ഹജ്ജിന്റെ ആ സമയത്ത് ഏതാനും കുറച്ച് ദിവസങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, കാത്തിരിക്കാൻ പ്രയാസമുണ്ടാവും, ഒപ്പമുള്ള യാത്രക്കാരൊക്കെ തിരിച്ചു പോകേണ്ട സമയമാകുമ്പോൾ തിരിച്ചു പോകണമല്ലോ. അപ്പൊ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വരുന്ന ആളുകൾ എന്ത് ചെയ്യണം എന്നുള്ള ചർച്ചയിൽ രണ്ട് മറുപടിയാണ് പറയാറുള്ളത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സംവിധാനം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അതുമല്ലെങ്കിൽ ലറൂറത്തിന്റെ ഘട്ടം, നിർബന്ധിത ഘട്ടമാണ്, യാത്ര തിരിക്കൽ അനിവാര്യവുമാണ് എങ്കിൽ ആ അവസ്ഥയിൽ തന്നെ സുരക്ഷിതത്വം പാലിച്ചുകൊണ്ട് തവാഫ് ചെയ്യുക എന്നതാണ് ഹജ്ജിന്റെ സന്ദർഭത്തിൽ അതിന് പണ്ഡിതന്മാർ നൽകുന്ന പൊതുവായ വിധി കാണുന്നത്.
പറയാം. അൽഹംദുലില്ലാ. പിന്നെ ഇതേപോലെ തന്നെ നമുക്കിപ്പോ ഈ ആർത്തവകാരികളായ സ്ത്രീകള് ഈ ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുമോ? അല്ലെ റമദാന്റെ പകലൊക്കെ ആകുമ്പോ ഖത്മ ഇങ്ങനെ ചെയ്തു പോകുന്നതിന്റെ ഇടയിൽ അവര് പറയലുണ്ടല്ലോ.
ഈ സ്ത്രീകൾ ഖുർആൻ ആർത്തവ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ടായിരുന്നു. അതിൽ തീർത്തും ഹറാമാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. മറുഭാഗത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ പോലെയുള്ള ചില പണ്ഡിതന്മാർ ഹൈളുള്ള സ്ത്രീകൾക്ക് ഖുർആൻ പാരായണം നിഷിദ്ധമാണ് എന്ന് പറയുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ദുർബലമാണ് എന്ന് വ്യക്താക്കുന്നുണ്ട്. അതുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഒക്കെ വീക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് അത് വിലക്കാൻ മാത്രം മതിയായ ഒരു തെളിവും ആ വിഷയത്തിലില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പ്രബലമായ ഹദീസുകൾ ആ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടണം. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, റസൂലിന്റെ കാലത്ത് ധാരാളം ഇത്തരം പ്രശ്നങ്ങളുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ വിഷയത്തിൽ ഒരു സഹീഹായ ഹദീസും വരാത്തത് കൊണ്ട് സ്ത്രീകൾക്ക് ഖുർആൻ പാരായണം ചെയ്യുന്നത് അനുവദനീയം എന്ന് പറയുന്ന പണ്ഡിതന്മാരിൽ ഒരാളാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പോലെയുള്ള ചില ആളുകൾ. അപ്പൊ അതുകൊണ്ട് ഈ വ്യത്യസ്ത വീക്ഷണമുള്ള ഒരു മസലയാണിത്.
മിൻ മൊഹറിൽ ഖൽബ് എന്നുള്ള അർത്ഥത്തില് അല്ലെ?
അതെ, ഖുർആൻ മനഃപ്പാഠമായിട്ട് അറിയുന്ന സൂറത്തുകൾ ഹിഫ്ളായിട്ട് ഓതാം എന്നുള്ളത് തന്നെയാണ് അതിലുള്ള ഒരു വീക്ഷണമുള്ളത്. അപ്പൊ ആ വീക്ഷണം അവലംബിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ചെയ്യാം, ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വിലക്കുകളൊന്നും ഇല്ല.
അതേപോലെ ഇപ്പൊ ഈ മുസാഫിന്റെ ഹുക്കുമല്ല മൊബൈൽ ഫോണുകൾക്ക് എന്നൊക്കെ മൊബൈൽ ഫോണിൽ നോക്കിയോ
അത് മൊബൈൽ ഫോണും ഖുർആനും, കാരണം ഖുർആൻ എന്ന് പറയുന്നത് ഖുർആൻ പിന്നെ മുസാഹഫ് എന്ന് പറയുന്നത് ഖുർആൻ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ആ സ്ഥാനം ഏതിനില്ല, മൊബൈലിനില്ല. അതുകൊണ്ട് മൊബൈൽ ഫോണ് ഒതുവില്ലാത്തവന്, ശുദ്ധിയില്ലാത്തവന് തൊടുന്നതിനോ അതല്ലെങ്കിൽ മൊബൈൽ ഫോണുമായി ടോയ്ലറ്റ് പോകുന്നതിനോ ഒന്നും പ്രയാസമല്ല എന്ന് പൊതുവിൽ പണ്ഡിതന്മാർ പറയാനുള്ള കാരണം അതാണ്. കാരണം മൊബൈലിന് ഖുർആനിന്റെ സ്ഥാനം നൽകുന്നില്ല, മുസാഹിഫിന് പകരമായിട്ട് മൊബൈലിനെ കാണാൻ പറ്റില്ല.
മുസാഫിൻ്റെതില്ല.
അതുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഓതുന്നതിന് വിരോധമല്ല.
അപ്പൊ ഇത്തരം സ്ത്രീകൾക്ക് മൊബൈൽ ഫോണിൽ നിന്ന് ഖുർആൻ വിരോധമില്ല എന്ന് തന്നെയാണ് അല്ലേ? ഏതായാലും അൽഹംദുലില്ലാ, ആ ഒരു വിഷയം അവിടെ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ ഫിദിയയുമായി ബന്ധപ്പെട്ട് വളരെ വളരെ വ്യക്തമായിട്ട് നമ്മൾ അന്ന് ക്ലാസ്സിൽ പറഞ്ഞതാണ്, വിശദീകരിച്ചതാണ് എനിക്കൊന്ന്.
വിശദീകരിച്ചിട്ടുണ്ടായി.
പക്ഷെ അതിൽ വന്നൊരു ചോദ്യം, ഫിദിയ കൊടുക്കാൻ തീരെ സാമ്പത്തിക ശേഷിയില്ല. പക്ഷെ അതിനൊരു കാരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ആണ്, ഇങ്ങനത്തെ അസുഖമുണ്ട്, ഇങ്ങനത്തെ ആളുകൾ ഇനി ഫിദിയ കൊടുക്കണ്ടല്ലോ എന്ന് തന്നെയാണ്. പക്ഷെ അവർക്ക് അതൊരു സംശയമായിട്ട് ചോദിച്ചതുകൊണ്ട് നമുക്ക് പറയാം.
പിന്നെ സാമ്പത്തികമായിട്ട് ഒരു ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവർക്ക് സാമ്പത്തിക സൗകര്യം ലഭിക്കാതിരിക്കുന്ന കാലത്തോളം അത് കൊടുക്കേണ്ട ബാധ്യത ഇല്ല.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതുപോലുള്ള പാവപ്പെട്ടവരുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് സാധിക്കാത്തൊരു കാര്യം
ഈ രണ്ട് മലന്റെ ഇടയിൽ ഞാനല്ലാതെ വേറെ ആരും ഇല്ല എന്നും പറഞ്ഞു.
വേറെ എന്താ ദരിദ്രനില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് സാധിക്കാത്തൊരു കാര്യം ഇസ്ലാമിൽ എന്തില്ല, ഒരാളെ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നില്ല എന്നത്.
ഇല്ല. ദീനി യുസ്ർ അല്ലേ? മാ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ യുരീദു ബിക്കുമുൽ യുസ്ർ അല്ലേ?
ആ തത്വം തന്നെയാണ്.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ സ്ത്രീകളുടെ ഭാഗത്തിൽ നിന്ന് തന്നെ വന്നത് ഇപ്പോ വേറൊരു ചോദ്യം, ഈ 12 വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഹൈല് കൊണ്ട് നഷ്ടപ്പെട്ട നോമ്പ് അത് ഖളാ വീട്ടണമെന്നാണ്. ചെറിയ കുട്ടികൾക്കുള്ള പരിഗണന ഈ 12 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് കിട്ടുമെന്ന്.
അതായത് പ്രായപൂർത്തിയാവുക എന്ന് പറയുന്നത് വയസ്സ് മാത്രമല്ല അടിസ്ഥാനം. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹൈല് വന്നാൽ അവർക്ക് പ്രായപൂർത്തിയായി. ഹൈല് അവരുടെ പ്രായപൂർത്തിയുടെ അടയാളമാണ്. അപ്പൊ ആ ഹൈല് വന്ന സമയം എപ്പോഴാണോ അവിടെ നിന്ന് അങ്ങോട്ട് നിസ്കാരവും നോമ്പും ഒക്കെ മുതിർന്ന ആളുകൾക്കുള്ള അതേ നിയമം തന്നെ, നിർബന്ധം തന്നെ അവർക്കും ബാധകമാണ്. അതുകൊണ്ട് ആ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് പിന്നെ അവർ ഖളാ വീട്ട് തന്നെ വേണം. കുട്ടിയാണ് എന്നുള്ള പരിഗണന ഈ കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.
അതൊരു എനിക്ക് തോന്നുന്നു അവരുടെ ഒരു അല്ല ശാരീരികവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഒരിക്കലും പ്രായപരിധി നിശ്ചയിക്കാൻ.
അതെ, ഇല്ല.
അപ്പൊ നിസ്കാരവും അതൊക്കെ നോമ്പൊക്കെ അങ്ങനെ തന്നെയാണ്
നോമ്പും നിസ്കാരമൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായൊരു സന്ദർഭമാണത്.
വരുന്നത്. പിന്നെ അതേ ഒരു ചോദ്യകർത്താവിന്റെ ചോദ്യം പിന്നെ ശവ്വാലിലെ 6 നോമ്പ് ഒരു വർഷത്തെ നോമ്പിന് തുല്യമെന്നാണല്ലോ. അത് നമ്മൾ അന്ന് വിശദീകരിച്ചതാണ് 6 നോമ്പിന്റെ കാര്യം.
പറഞ്ഞതാണ്.
ഏകദേശം ഈ പിന്നെ അതിൽ വന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ നമ്മുടെ ചില സ്ത്രീകളെ, ഹൈലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് പ്രഭാതത്തിന് മുന്നേ ഫജറിന് മുന്നേ തന്നെ അവര് തുഹ്റായി ഉണ്ടാവും, ശുദ്ധിയായി ഉണ്ടാവും.
അതെ, അതെ,
പിന്നെ ഇവര് കുളിക്കണ ഇതുമായി ഇപ്പൊ ജനാപത്തിന്റെ വിഷയത്തിലും പറയാം അല്ലെ, കുളി ഫജറിന് ശേഷം ആക്കിയാൽ കുഴപ്പമുണ്ടാവുന്നു എന്നുള്ള ചോദ്യം.
അതെ, അതെ. അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പ്രവാചകന്റെ ഭാര്യമാര് പറയുന്നൊരു കാര്യം, ജനാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട്, എന്നിട്ട് ചില സന്ദർഭങ്ങളിൽ ഫജറിന്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കാറുള്ളത്, അവിടുന്ന് നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജനാബത്തും ഹൈലും എന്നുള്ളത് നോമ്പുമായി ബന്ധപ്പെട്ടതല്ല. ഫജറിന്റെ മുമ്പ് ഒരു സ്ത്രീ ശുദ്ധിയായി എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഫജറിന്റെ മുമ്പ് ജനാബത്തുള്ള ഒരാൾക്ക് കുളിക്കാൻ സൗകര്യപ്പെട്ടില്ല എങ്കിൽ ഫജറിന്റെ ശേഷം കുളിച്ചാലും ശുദ്ധിയായാലും നോമ്പ് അവർക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നോമ്പ് എടുക്കുന്നതിന് കുളിച്ചിട്ടില്ല എന്നുള്ളത് തടസ്സമല്ല എന്നർത്ഥം.
തടസ്സമല്ല, ഫജർ നിസ്കാരത്തിന്റെ മാത്രം അവിടെ ശ്രദ്ധിച്ച
നിസ്കരിക്കണമെങ്കിൽ കുളിച്ചിരിക്കണം, അതാണ് നിയമം. നോമ്പെടുക്കാൻ കുളിക്കണം എന്ന് നിയമമില്ല.
ഇല്ല.
അതുകൊണ്ട് നോമ്പിന് എന്ത് ചെയ്യാം, ഫജറിന്റെ നോമ്പെടുക്കുകയും ചെയ്യാം, ഫജറിന്റെ ശേഷം കുളിച്ച് ശുദ്ധിയായിട്ട് നിസ്കരിക്കുകയും ചെയ്യാം.
നോമ്പ് തുടരാം, അതേപോലെ തന്നെ ഈ ഒരു അതിലുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണല്ലേ, ഇപ്പൊ ഈ നോമ്പ് തുറക്കാൻ നേരത്തായിരിക്കും ചിലപ്പോ ഇവർക്ക് അതില്
അങ്ങനെ വരികയാണെങ്കിൽ അന്നത്തെ നോമ്പ് നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു, പിന്നെ അവർ
ആ നഷ്ടപ്പെട്ട നോമ്പ് പിന്നെ ഖളാ വീട്ടുകയും ചെയ്യണം.
പിന്നെ അതൊരു ചർച്ച ഇങ്ങനെ നമ്മൾ കാണാറുണ്ട് പൊതുവെ ഫിഖ് ഗ്രന്ഥമൊക്കെ വായിച്ചു പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ചിലപ്പോ ചില സ്ത്രീകൾ ഇത് നോമ്പ് തുറന്നതിന് ശേഷമായിരിക്കും എന്ത് ചെയ്യുക, അവര് ബ്ലഡ് കാണാ, രക്തം കാണാ.
ആ
അപ്പൊ അതില് ചില ആളുകൾ പറഞ്ഞൊരു തോന്നണ, ഇവര് ഏത് സമയമാണോ കണ്ടത് അപ്പൊ അതിന്റെ തൊട്ടടുത്ത നിമിഷം അതായി എന്നുള്ളതിനെ കണക്കാക്കണം എന്നൊക്കെ പറഞ്ഞത് അക്രബ് വക്ത് അതൊരു മസാല ഉസൂലിൽ പറയുന്നത്
അങ്ങനെ അഭിപ്രായങ്ങളാണ് പരിഗണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു പരിഗണന ഉണ്ട്.
അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അല്ലേ. അതില് മുന്നേ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും അത് നോറ്റ് വീട്ടണോ
അതെ, അവർക്ക് ബോധ്യമാണ്, മുമ്പായിട്ടുണ്ടെന്ന് ബോധ്യം ഉണ്ടെങ്കിൽ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അന്നേ ദിവസത്തെ നോമ്പ് നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്.
നോറ്റ് വീട്ടണം. അൽഹംദുലില്ലാ, നമ്മള് അന്ന് ഓരോട് എഴുതി തരാൻ പറഞ്ഞ ചോദ്യങ്ങൾ ഏകദേശം നമ്മള് പറഞ്ഞു കഴിഞ്ഞു.
ആ ആ ആ
കുറെ ഉണ്ടായിരുന്നു, അതൊക്കെ അധികവും ഓരോരുത്തരുടെ ആവർത്തനവും ഒക്കെ ആയിട്ട് തന്നെ ആയതുകൊണ്ട് നമ്മൾ അതിനെ ഫിൽട്ടർ ചെയ്തതായിരുന്നു.
ആ അതെ, അതെ.
അൽഹംദുലില്ലാ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയത് വലിയ ഖൈറായിട്ട് കാണുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
സംശയങ്ങൾ എന്ത് ദീനുപരമായ മതപരമായ എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. റസൂലുള്ള പറഞ്ഞു, ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക. സംശയം ഇല്ലാത്തതിലേക്ക് കാര്യങ്ങൾ കൂടുതൽ കൊണ്ടുവരണം എന്നാണ്, സംശയമുള്ളതിനെ മാറ്റി വെക്കണം എന്നാണ്. പക്ഷെ അതൊരിക്കലും മതപരമായ ശരീഅത്ത് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ സംശയമുണ്ട് എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനല്ല. റസൂലുള്ള പറഞ്ഞു, അറിവ് എന്ന സംഗതി അതൊരാൾക്ക് ഉണ്ടാവണമെങ്കിൽ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ചോദിക്കാത്തൊരു മുസ്തഹിയെ സംബന്ധിച്ചിടത്തോളം, നാണമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അറിവൊരിക്കലും വർദ്ധിക്കൂല. അറിവ് വർദ്ധിക്കല് അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴാണ്. അതുപോലെ തന്നെ പിന്നെ ഒരിക്കലും ഈ അറിവ് കൂടാത്ത ഒരാൾ എന്ന് പറയുന്നത് ഈ മുതക്കബ്ബിറാൻ, എനിക്കെല്ലാം അറിയും, ഞാൻ എല്ലാം തികഞ്ഞവനാണെന്നുള്ള ധാരണയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അയാളൊന്നും ചോദിക്കാനും നിൽക്കൂല. മാഷാ അല്ലാഹ്, നമുക്കുണ്ടാവുന്ന സംശയങ്ങൾ ഇത്തരം പണ്ഡിതന്മാരോട് നേരിട്ട് ചോദിച്ചറിയുകയും അതിന്റെ യഥാർത്ഥ വശങ്ങളെ മനസ്സിലാക്കുകയും ചെയ്ത് കർമ്മപഥങ്ങളിൽ മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയത് ജീവിതത്തിൽ പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദിന് അള്ളാഹു എല്ലാ നിലക്കും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ കുടുംബത്തിനും ഒക്കെ നല്ല ഖൈറും ബർക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീക്കും, അഹ്സനല്ലാഹു ഇലൈക്കും, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.